ഹലോ, ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അപ്പം ഇന്നത്തെ ഞങ്ങളെ മൂന്നാളൂടി ഇരുന്നിട്ട് കുറച്ച് ദിവസമായിട്ടോ.
സ്വാഗതം.
ഇപ്പോൾ സ്കൂളും കാര്യങ്ങളൊക്കെ തുറന്നാണ്. അപ്പോൾ എനിക്ക് വീഡിയോസ് ഇടാനൊന്നും നേരം ഉണ്ടാവില്ല. ഇവന് സ്കൂളിട്ട് വരാൻ ടൈം എത്ര? 5:30 മണിയാവും ഓന് ഇവിടെ എത്താൻ. ഇവൻ നേരത്തെ എത്തും കേട്ടോ. അപ്പം പിന്നെ വന്ന് ഓലെ എഴുത്തും വായനയൊക്കെ കഴിയുമ്പോഴത്തേനും നമുക്ക് അതിനൊന്നും വീഡിയോസ് ഇടാൻ കഴിയില്ല. അപ്പം ഇന്ന് ഒരു ഇപ്പം എല്ലാ കാര്യങ്ങളും വേഗം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടാന്ന്. അപ്പം ഇന്ന് ഓൻ്റെ ഫ്രണ്ട്സ് ചോദിച്ചു, എന്താ ഈ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓന് അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിവരങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. എന്താണ് നിങ്ങളെ വിശേഷങ്ങൾ? സ്കൂൾ വിശേഷങ്ങളൊക്കെ എന്താണ്?
അടിപൊളി.
ഏ?
അടിപൊളി.
അടിപൊളിയോ? അവൻ ഇന്ന് അവൻ്റെ സ്കൂളിലെ ഒരു മോളൊന്ന് മരിച്ചു കേട്ടോ. എല്ലാവരും പ്രാർത്ഥനയെ ഉൾപ്പെടുത്തുക കേട്ടോ. 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്. പെട്ടെന്നൊരു തലവേദനയൊക്കെ വന്ന് ഒരു വർഷമായി ചികിത്സയിലാണ്. എല്ലാവരും പ്രാർത്ഥന ഉൾപ്പെടുത്തുക. മോക്ക് ഖബർ വിശാലമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉൾപ്പെടുത്തുക. പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഇന്ന് എൻ്റെ സ്കൂളിൽ മീറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ അവൻ്റെ അഭിപ്രായങ്ങൾ കുറേയൊക്കെ മാഷി പറഞ്ഞ്, ഇനി കുറേ തിരുത്താനുണ്ട്, ഒക്കെ സെറ്റാക്കി പഠിച്ച് മുന്നോട്ടേക്ക് പോവാം. പിന്നെ ഇന്നെന്താ ഇനി ബാക്കി നിങ്ങളെ കാര്യങ്ങൾ? അപ്പം ഇന്ന് ഓൻ്റെ ഒരു പാട്ടാട്ടുള്ളത്. അപ്പോൾ ഓൻ അടിപൊളി ഒരു പാട്ട് പാടും കേട്ടോ. എന്നാ പാട്.
ഓടണ്ട കാണുന്നിപ്പു കാണാനെന്തൊരു ചേല്, പൊടിക്ക് മാറി നിക്ക് ഞാൻ ആ മുന്തിരിച്ചാറ്, പയ്യല്ലേ കാണുന്നു പുറമോത്ത തുമ്മേ കാറ്, വച്ചപ്പം അടിച്ച് നിങ്ങട്ട് വാങ്ങണ്ട 16, തന്ന പൊടി മാറൊന്ന് കുട്ടിക്കളിയാകുന്ന് വലുതാണേ കൊന്ന്, വെടിച്ചിട്ട് മാറല്ലേ ഇതൊക്കൊരു ഹാലല്ലേ, പടിപ്പടിയായല്ലേ നിറം മറന്നാടല്ലേ, പിടി പിടി മാറല്ലേ. സെറ്റല്ലേ?
ഓന് നല്ലൊരു പാട്ടാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു ഗെയിം കളിക്കാണ്. ഗെയിമോ?
പണ.
ഗെയിം അറിയാനും പറ്റൂല. ഈ വിരൽ ആർക്കാ പിടിക്കാൻ കഴിയാ? ഈ വിരൽ ആയിക്കോട്ടോ. ഈ വിരൽ എനിക്ക് പിടിക്കാൻ കഴിയുമോ? നോക്കാം, ആയിക്കോട്ടോ. ഫസ്റ്റ് ഒരാൾ കേട്ടോ.
രണ്ട് കൈ പിടിക്കാൻ
ഒന്ന് ഈ വിരലോട്ടോ പിടിക്കേണ്ടത്.
പെട്ടെന്ന്
ഈ ചൂണ്ട് വിരല് പിടിക്കണം.
രണ്ടും പിടിക്കാൻ
ഒന്ന്.
കിട്ടിയല്ലേ?
കിട്ടിയില്ല, കിട്ടിയില്ല. ഏതാ കിട്ടിയത്?
പെട്ടെന്ന് ഇങ്ങനെ മാറ്റല്ലിമാ, കുറച്ചേരം വെക്കണത്.
ഓന് കിട്ടിയത് ഇതാണ് കേട്ടോ. ഞാൻ എനിക്ക് കിട്ടും.
എനിക്ക് കിട്ടില്ല, നേരത്തെ പിടിച്ചാ.
ഒന്ന് ഒന്ന് നോക്ക്.
പിടിച്ച് പിടിച്ച പിടിച്ച. അപ്പോൾ എന്താണ് നമ്മളത്തെ വീഡിയോ?
അപ്പം വീഡിയോ, ഇന്നത്തെ വീഡിയോസുകൾ ഇങ്ങനെയൊക്കെയാണുള്ളത് കേട്ടോ.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വരേക്കും. അതുവരേക്കും
ബൈ. ബ്ലൂം.
ബ്ലോ.